എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ദൈവം നല്ലവരെ ആദ്യം ആദ്യം വിളിക്കും, അല്ലാത്തവരെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇടുമെന്നാണ് നമ്മൾ പൊതുവേ പറയാറ്. നല്ല ആൾക്കാരെ ആദ്യം ആദ്യം വിളിക്കും, അല്ലാത്തവരെയൊക്കെ ഇവിടെ ഇടും. അതിൻ്റെ ഒരു ഒറ്റ ഉദാഹരണമാണ് നമ്മുടെ വയനാട് ദുരന്തത്തിൽ സംഭവിച്ച ഒരു കാര്യം. അതായത് നമ്മൾക്കറിയാം, നമ്മുടെ ആർമിയും നമ്മുടെ ഇന്ത്യൻ സേന, അതായത് നമ്മുടെ പിന്നെ രക്ഷാപ്രവർത്തകർ, പോലീസ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ആൾക്കാരുടെ ഒരു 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 രാവും പകലുമില്ലാത്ത പ്രവർത്തനമാണ് നമ്മൾ വയനാട് മേഖലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അത്രയും കഷ്ടപ്പെട്ട് അഹോരാത്രം പണിയെടുത്തുകൊണ്ട് ആണ് ഇത്രയെങ്കിലുമൊക്കെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുവാൻ കഴിഞ്ഞത്. നമ്മൾക്കറിയാം, ഇന്നലെയും കൂടി ഒരു 4 പേരെ മണ്ണിൻ്റെ അടിയിൽ നിന്നും ജീവനോടെ കിട്ടി. അപ്പോൾ എവിടെയൊക്കെ ജീവൻ്റെ തുടിപ്പുണ്ടെന്ന് നമ്മൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അതുപോലെയുള്ള സിറ്റുവേഷനിലായിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ കൊണ്ട്, ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് ഒന്നും ചെയ്യുവാൻ പറ്റത്തില്ലെന്ന് നമ്മൾക്കറിയാം. അതിനു വേണ്ടുന്ന എക്യുപ്മെൻസുകളും കാര്യങ്ങളും ഒന്നും ഒരു സാധാരണക്കാരൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് നമ്മുടെ സൈന്യത്തെ ഇറക്കിയത്, നമ്മുടെ രക്ഷാപ്രവർത്തകർ തുടങ്ങിയ സകല ആൾക്കാരും ഇതിനകത്ത് ഇൻവോൾവഡ് ആയിരിക്കുന്നത്. നമ്മൾക്കറിയാം, എല്ലാവരും വരുന്നുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർ, MP-മാർ തൊട്ട് MLA-മാർ തൊട്ട് സകല ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ അവർ പറയുന്നുണ്ട്, ഇത്ര പേർക്ക് ഞങ്ങൾ വീട് വെച്ച് നൽകാം, അല്ലെങ്കിൽ ഇത്ര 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 കാര്യങ്ങൾ അവിടെ ആ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്നവർ പറയുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ചുമ്മാ വന്നിട്ട് കണ്ടിട്ട് പോകുകയല്ല ചെയ്യുന്നത്, അവർ വന്ന് അവർ അവരുടെ മുന്നിൽ പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പം അവരത് പാലിക്കും എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ആ വയനാട് തന്നെയുള്ള ഒരുത്തൻ, അവൻ്റെ നേതൃത്വത്തിൽ കുറച്ച് ടീമുകൾ അവിടെ കിടന്ന് കിടക്കുന്നത്. ഇവനൊരു റിസോർട്ടൊക്കെ ഇവനുണ്ടെന്ന് പറയണു. അപ്പോൾ ഇവൻ്റെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവൻ പറയുന്നത് ഈ രക്ഷാപ്രവർത്തകരോ പോലീസോ നമ്മുടെ ഇന്ത്യൻ സേനയോ ഒന്നും അവിടെ വേണ്ട, ഇവനും ഇവൻ്റെ കൂട്ടാളികളും കൂടി അവിടെ ഏതാണ്ടൊക്കെ ചെയ്തോളാൻ പോലും. കാരണം ഇവൻ്റെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ആ വീഡിയോ അവൻ പറഞ്ഞേക്കുന്ന വീഡിയോ എനിക്കിതിനകത്ത് ഇടാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രോബ്ലമൊക്കെ വരുവുള്ളത് കൊണ്ട് എനിക്കത് ഇടാൻ പറ്റത്തില്ല. എന്തായാലും അവൻ പറഞ്ഞു വെച്ചേക്കുന്ന കാര്യം, അവൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അതാ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ അവൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെയ്തോളാം. ഇപ്പം ഇവൻ ചോദിക്കുന്നത്, മരിച്ചവർ മരിച്ചു, അത്രയും പേർക്ക് മരിച്ചവർ പോയി, ബാക്കിയുള്ളവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നുണ്ട്, പക്ഷെ ഒന്നും നഷ്ടപ്പെടാത്ത ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ഇവൻ്റെ ക്വസ്റ്റ്യനാണ്. ഒന്നും നഷ്ടപ്പെടാത്ത ഇവൻ എന്ത് കിട്ടുമെന്ന്. അപ്പോൾ ഇവൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഇവൻ്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ, ആരും ഇങ്ങോട്ട് രക്ഷാപ്രവർത്തകരും ആരും വരണ്ട എന്ന് പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ, ഈ രക്ഷാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എല്ലാവരും വരുമ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് അവിടെയുണ്ട്, അതവന് പാലിക്കാൻ പറ്റത്തില്ല. അവനിപ്പോൾ അവൻ്റെ റിസോർട്ട് ഓപ്പൺ ആക്കണം, അവൻ്റെ പെങ്ങളുടെ കടയുണ്ട്, അത് ഓപ്പൺ ആക്കണം. ഇതാണ് അവൻ്റെ മെയിൻ വിഷയം. മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ജീവനുകൾ അവന് വിഷയമല്ല. നമ്മുടെ ഇന്ത്യൻ ആർമിയും നമ്മുടെ രക്ഷാപ്രവർത്തകരും പോലീസും എല്ലാം അഹോരാത്രം അവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നതും അവന് വിഷയമല്ല. അവന് വേണ്ടുന്നത് അവൻ്റെ ലൈഫ് സെറ്റിൽ ചെയ്യണം, അവൻ്റെ ലൈഫ് സേഫ് ആയിരിക്കണം. ഏത് അവൻ്റെത് മാത്രം, വേറെ ആരുടേതുമല്ല.
എന്നിട്ട് അവൻ അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു, ഇവർക്കൊക്കെ കിട്ടും, ഇവർക്കൊക്കെ സർക്കാരും സന്നദ്ധ പ്രവർത്തകരും അവരും ഇവരുമൊക്കെ എന്തൊക്കെയോ കൊടുക്കും, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന്. അതായത് ഇവനൊന്നും നഷ്ടമായിട്ടില്ല, അവനൊന്നും കിട്ടത്തില്ല. പിന്നെ അവൻ പറയുന്നുണ്ട് അവൻ്റെ കുടുംബത്തിലെ 62 പേര് മരിച്ചുപോയി. അപ്പോൾ ഇവൻ പറയുന്നത് എങ്ങനെയാണ്, എൻ്റെ കുടുംബത്തിലെ പോയി 62 പേര് പോയി, പക്ഷെ അവർക്കൊക്കെ കിട്ടും, അവർക്കൊക്കെ എന്ത് നഷ്ടപരിഹാരം കിട്ടും, അവർക്ക് കിട്ടട്ടപ്പാ കിട്ടട്ടപ്പാ, നമുക്ക് സന്തോഷമുള്ളൂ, അവർക്ക് കിട്ടട്ടെന്ന്. ഇവനോടൊക്കെ എന്ത് പറയാനാണ്? നഷ്ടത്തിന് പകരം എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും അത് അതിന് പകരമാകുമോ? മനുഷ്യജീവനുകൾക്ക് പകരമാകുമോ? അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അത് കുറച്ച് പൈസ കൊണ്ടോ അല്ലെങ്കിൽ അതിന് പ്രത്യുപകാരമായി എന്ത് കൊടുത്താലും അത് അവർക്ക് എന്താകത്തില്ല, ആ നഷ്ടപ്പെട്ടതിന് പകരമാകത്തില്ല. ഇത് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം ഇവനില്ല. ഇവനാകെ ലക്ഷ്യം ഇവൻ്റെ പിന്നെ അടുത്തൊരു പരിഭവമാണ്, ഇവൻ അവിടെ കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് പോയി വേണം ഇവന് ഇറച്ചി മീനും ഒക്കെ മേടിക്കാനെന്ന്. ഏത് ഈ പോലീസുകാരും ഒക്കെ ഇവരെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവിടെയുള്ള കടകൾ, അതായത് ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന കടകളൊന്നും ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവന് കുറച്ച് ദൂരെ പോയി വേണം ഇറച്ചി മീനും മേടിക്കാമെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവൻ പറയുന്നുണ്ട് ഇവർക്കും ജീവിക്കണ്ടേന്ന്. ജീവിക്കണം, എല്ലാവർക്കും ജീവിക്കണം, നിന്നെപ്പോലെ തന്നെ അവിടെ നഷ്ടപ്പെട്ടു പോയവർക്കും ജീവിക്കണം, ഒന്നുമില്ലാതായ ജനങ്ങൾക്കും ജീവിക്കണം, അല്ലാതെ നിനക്കല്ല പ്രയോറിറ്റി അവിടെ. ഓക്കെ, ഇനി ഇവൻ്റെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവൻ പറയുന്നുണ്ട് അവർക്കൊക്കെ കിട്ടും, നഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടം പോലെ കിട്ടും, ഇഷ്ടം പോലെ കിട്ടുമെന്ന്. ഇവനോട് ഞാൻ ചോദിക്കട്ടെ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യന്മാരെ നീ അങ്ങനെ രക്ഷപ്പെടുത്തും? നിന്നെ കൂടെ രക്ഷപ്പെടുത്തുവാൻ കഴിയുമോ? നീ അവരെ മണ്ണ് മാന്തി എടുക്കുവോ? നീ അവരെ എന്താ തൂമ്പ വെച്ചിട്ട് കിളച്ചെടുക്കുവോ? അങ്ങനെയാണ് ഒരു മനുഷ്യജീവൻ ഉണ്ടോ എന്ന് നീ നോക്കേണ്ടത്? അങ്ങനെയൊന്നും അല്ലല്ലോ, അങ്ങനെയല്ല നോക്കേണ്ടത്. അതിനെയൊക്കെ നോക്കാനാണ് ഇവിടെ ആർമിയും പിന്നെ രക്ഷാപ്രവർത്തകരും ഒക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ വിഷമം, ഇവന് ഇറച്ചി കിട്ടണില്ല, മീൻ കിട്ടണില്ല, ഇനി അത് കിട്ടുന്നത് അങ്ങ് ദൂരെ പോയി മേടിക്കണം പോലും, അതാണ് ഇവൻ്റെ ബുദ്ധിമുട്ട്. ഇങ്ങനെയുള്ളവനെയൊക്കെ മനുഷ്യൻ എന്ന് പറയാൻ പറ്റുമോ? ഇത്രയും വലിയൊരു ദുരന്തം നമ്മുടെ ഒന്നും ആരും അല്ലാതെ ഇരുന്നിട്ടും കൂടി നമ്മൾക്ക് ആ ദുരന്തമൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഈ ദുരന്തം കണ്ട് അതിനകത്ത് കിടക്കുന്ന ഇവനാണ് ഇത്ര വിഷയം, ഇവനാണ് ഇത്ര വിഷം ചീന്തുന്നത്, ഇവനാണ് ഇവൻ്റെ വിഷയം, ഇവൻ്റെ റിസോർട്ട് തുറക്കണം. നമ്മൾക്കറിയാം ഇവിടെയുള്ള റിസോർട്ടുകളൊക്കെയാണ് ആ പാവങ്ങളുടെ ജീവൻ എടുക്കുവാൻ കാരണമായതെന്ന്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചൊരു റിപ്പോർട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇവനൊക്കെ കൊലയാളികളുടെ ലിസ്റ്റിൽ പെടുന്നതാണെന്ന്. അപ്പം അവന് അതൊന്നുമല്ല വിഷയം, അവനെ ഇറച്ചി മേടിക്കണം, മീൻ മേടിക്കണം, അവൻ്റെ റിസോർട്ട് ഓപ്പൺ ആക്കണം, അവൻ്റെ പെങ്ങടെ കട തുറക്കണം, ഇത്രയേ ഉള്ളൂ അവന് വിഷയം. ബാക്കി ഒരൊറ്റ മനുഷ്യന്മാരെക്കുറിച്ച് അവന് യാതൊരു ചിന്തയുമില്ല, അവരെക്കുറിച്ച് യാതൊരു അങ്കലാപ്പും അവനില്ല. ഇത്രയും പേര് മരിച്ചതിന് അവനൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി അവനാകെ ചെയ്തേക്കുന്നത് ഞങ്ങൾ രാഷ്ട്രീയക്കാരെ തടയും, ഇവരെ തടയും, അവിടെ തടയും. എടാ, നിനക്ക് നട്ടെല്ലുണ്ടെങ്കിൽ പിണറായി വിജയൻ നമ്മുടെ കേരള മുഖ്യമന്ത്രി വണ്ടിയുമായിട്ട് അങ്ങോട്ട് വന്നു, നിനക്ക് ഒരു കൈ നിനക്ക് അദ്ദേഹത്തിൻ്റെ നേരെ ചൂണ്ടാനുള്ള ധൈര്യം നിനക്കുണ്ടോ? ഇനി അപ്പം എടുത്ത് ചവിട്ടി കൂട്ടിക്കളയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ. നീ എന്നിട്ട് അവസാനം ഇവൻ അവസാനം ആഡംബത്തരം കാണിച്ചത് ആരുടെ മുന്നിലാണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ മുന്നിലാണ്. ആ മനുഷ്യന് ഒന്നാമത് മലയാളം അറിയാമല്ല, ആ മനുഷ്യൻ്റെ അടുത്താണ് തിരിച്ച് ഒന്നും ചെയ്യത്തില്ല എന്ന് ഉറപ്പുള്ള ആ മനുഷ്യൻ്റെ അടുത്താണ് ഇവൻ ഇവൻ്റെ വലിയ ഗീർവാണമായിട്ട് ചെന്നത്. ഇവൻ എത്രയുള്ളൂ, ഇവന് ഷോ ഓഫ്, ഒന്നാമത് ഇവൻ്റെ ഷോ ഓഫ്, രണ്ടാമത് ഇവൻ വെറും ഒരു മൃഗമാണെന്ന് മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതായത് ഇവന് മരിച്ചവരെക്കുറിച്ചോ നഷ്ടപ്പെട്ടവരെക്കുറിച്ചോ ഇവന് യാതൊരു ചിന്തയുമില്ല. ഇവനാകെ ചിന്ത ഇവൻ്റെ റിസോർട്ടും ഇവൻ്റെ പെങ്ങടെ ഷോപ്പും.
ഇത് മാത്രമാണ് ഇവൻ്റെ മുന്നിലുള്ള കാര്യം. ഓക്കെ, അതുകൊണ്ട് ആ മനുഷ്യൻ്റെ അടുത്തോട്ട് ചെന്ന് അവരൊന്നും ചെയ്തില്ല, അവരങ്ങ് അങ്ങോട്ട് പോയി. അപ്പം ഇവരൊക്കെ വന്നതുകൊണ്ടാണല്ലോ ഇത് രക്ഷാപ്രവർത്തകരും പത്രപ്രവർത്തകരും എല്ലാവരും അങ്ങോട്ട് ചെന്നതുകൊണ്ടാണ് ഈ സംഭവങ്ങളുടെ ഒരു ഭീകരമായ അവസ്ഥ ലോകം അറിയുകയും അവർക്ക് എന്താ വേണ്ടുന്ന സഹായങ്ങൾ അങ്ങോട്ട് എത്തുകയും ചെയ്യുന്നു. ഇനി ഇവൻ പറയുന്നു കുറച്ച് ദിവസത്തിന് ഇവൻ്റെ കടയൊന്ന് അടച്ചിട്ടാൽ, ഇവൻ്റെ പെങ്ങടെ കട അടച്ചിട്ടാൽ, ഇവൻ്റെ റിസോർട്ട് അടച്ചിട്ടാൽ ഇവനെന്നാ ചത്തുപോകുമോ? ഇവൻ്റെ കയ്യിൽ പൈസ ഉള്ള ടീമാണ് ഒന്നാമത്. രണ്ടാമത്, ഈ 2 മാസം നമ്മൾക്ക് കൊറോണ വന്ന് ഇന്ത്യ മുഴുവൻ ലോക്ക്ഡൗൺ ആയി. അപ്പം നീ എന്ത് ചെയ്തു? നിന്റെ റിസോർട്ട് തുറന്നോ? നിന്റെ പെങ്ങടെ ഷോപ്പ് തുറന്നോ? ഇതൊന്നും തുറന്നില്ലല്ലോ. അന്ന് എവിടെ പോയി? അന്ന് നിന്റെ പ്രതികരണശേഷിയൊക്കെ എവിടെ പോയി? അന്ന് നീ പ്രതികരിച്ച് കണ്ടില്ലല്ലോ. നീ ആകെ പ്രതികരിച്ചത് എപ്പോഴാണ്? ഇപ്പം ഈ ദുരന്ത മുഖത്ത് നിന്ന് ആകെ രാഹുൽ ഗാന്ധിയുടെ മുന്നിലാണ് ഇവൻ്റെ പ്രതികരണം. ഇവന് വേറെ ആരുടെ മുന്നിൽ ഇവന് ഷോ ഓഫ് കാണിക്കണ്ട. ഇങ്ങനെയുള്ളവരെയൊക്കെ ഉണ്ടല്ലോ, അവൻ്റെ കൂട്ടത്തിലൊരു കുഴിയിലോട്ട് കാല് നീട്ടി വെക്കുന്നൊരു അപ്പച്ചനൊക്കെ ഇങ്ങനെ നിൽക്കണ്ടേ. ഇവരൊക്കെ എന്തറിഞ്ഞിട്ടാ കൂട്ടത്തിൽ കൂടി നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇവരുടെ വിചാരം ഇവൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും നക്കാപ്പച്ച കിട്ടുവാണ്. എന്തിന്? ഇവൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ 62 പേരെ കുറിച്ച് പോലും ചിന്തയില്ലാത്ത ഇവൻ നിങ്ങൾക്ക് എന്തെങ്കിലും തരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ്റെ പുറകെ വാലെ തൂങ്ങി നടക്കുന്നത്. ഇവനൊരു മൃഗമാണ്, ഇവൻ മനുഷ്യനല്ല, ഇവനൊരു മനുഷ്യ മൃഗം, മനുഷ്യൻ്റെ രൂപമുള്ളൊരു മൃഗം, അത്ര ഇവനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമുക്ക്. ഞാൻ ഇതിനകത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്ക്. നമ്മുടെ ഇന്ത്യൻ ആർമിയൊക്കെ കിടന്നിട്ട് കഷ്ടപ്പെട്ട് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഒക്കെ അവർ ഒരു വിധത്തിലാണ് കഴിക്കുന്നത്. അതിന് ഇവൻ അടുത്ത് പറഞ്ഞൊരു കംപ്ലൈൻ്റാണ്, പോലീസുകാർ പൊതിച്ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കും അവർക്ക്. അവർ മനുഷ്യന്മാരല്ലേ, അവർക്ക് കഴിക്കണമെങ്കിൽ അവർക്ക് പൊതിച്ചോറ് സന്നദ്ധ പ്രവർത്തകർ കൊണ്ടു കൊടുക്കുന്ന പൊതിച്ചോറ് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നീ കൊടുക്കുവോ? അവർ പണിയെടുക്കണമെങ്കിൽ അവർക്ക് ഊർജ്ജം വേണം. ആ ഊർജ്ജം എവിടെ നിന്ന് കിട്ടണം? ഈ ഭക്ഷണം കഴിച്ചാലേ അവർക്ക് കിട്ടുള്ളൂ, അല്ലാതെ നീ കൊടുക്കത്തൊന്നുമില്ലല്ലോ. ഇവൻ ഒരു കൈ അവൻ അനക്കത്തുമില്ല. അവന് ആകെ വേണ്ടുന്നത് മരിച്ചവരെ കുറിച്ചോ ഒന്നും വേണ്ട, ഇവനൊന്നും വേണ്ടെങ്കിൽ ഇവനങ്ങ് മാറി നിൽക്കാൻ മേലെ. ഇവനെന്താണ് തടയാൻ നിൽക്കുന്നു. കയ്യൂക്കുള്ള ആരും അവിടെ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇറങ്ങി അവനെ പൊട്ടിച്ചു വിടണമായിരുന്നു. അതാ അവനെയൊക്കെ ചെയ്യേണ്ടത്. ഇവനൊക്കെ മനസ്സുമില്ല, മനസാക്ഷിയില്ലാത്ത ജന്മങ്ങൾ. ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഓർത്ത് പോകുന്നത് ദൈവം നല്ലവരെയാണ് കൊണ്ടുപോകുന്നത്. ഇവനെപ്പോലത്തെ നികൃഷ്ട ജന്മങ്ങളെയൊക്കെ ഇനിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം ഇനിയും സഹിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇത്രയും പറയുന്നതിന് എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ല, കാരണം അവനത് അർഹിക്കുന്നു. കാരണം ഇവൻ്റെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവൻ എത്രമാത്രം മൃഗമാണെന്ന്. കാരണം ഇവൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്കെന്ത് കിട്ടും, ഞങ്ങൾക്കെന്ത് കിട്ടും, എന്ത് ഒന്നും നഷ്ടമാകാത്ത ഇവൻ എന്ത് കിട്ടുമെന്ന്. ഇവൻ്റെ വിഷയം, ഇവനാകെ നഷ്ടം വന്നത് ഇവൻ്റെ പെങ്ങളുടെ കടയും ഇവൻ്റെ റിസോർട്ടും കുറച്ച് നേരത്തേനൊന്ന് കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് അടച്ചിടണം, അതവന് പറ്റിയല്ലെന്ന്. അതാണ് അവൻ്റെ ഏറ്റവും വലിയ വിഷമം. ഇവിടെ ആൾക്കാർ ജീവന് വേണ്ടി മണ്ണിൻ്റെ അടിയിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നു. എല്ലാം നഷ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരും നഷ്ടപ്പെട്ടവരും നിലവിളിയോടെ ഇരിക്കുന്നു. എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ബുദ്ധിമുട്ട്, ഇവൻ്റെ പെങ്ങളുടെ, ഇവനെയൊക്കെ മനുഷ്യനെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നവന്മാർ വേണം പറയാൻ. ഇവൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഇടുന്നവരെ വേണം പറയാൻ വേണ്ടിയിട്ട്. ഇവനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുക. മനസ്സാക്ഷ്യമില്ലാത്തൊരു ചാനൽ, അങ്ങനെ തന്നെ ഒരു ചാനലാണ് ഇവനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോയേക്കുന്നത്. അന്നേരം ഇവൻ അവിടെ കിടന്നുകൊണ്ട് ഷോ ഓഫ് കാണിക്കുന്നതാണ്. ഇവനെയൊക്കെ മൃഗം എന്നല്ലാതെ എന്ത് പറയാൻ. ഇനി പിന്നെ പോലീസ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവൻ ഇത്രയും കിടന്നുകൊണ്ട് കളിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും ഇവൻ്റെ റിസോർട്ട് തുറക്കണം. ഇവൻ ഇത്ര കിടന്നുകൊണ്ട് ഇവൻ എന്താ പറയുക, ഇവൻ ഇത്രയും കിടന്നുകൊണ്ട് കാറി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒന്നെങ്കിൽ ഇവൻ്റെ റിസോർട്ടിൽ എന്തെങ്കിലും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറേ മയക്കുമരുന്നിൻ്റെ കച്ചവടം നിന്ന് പോയതിലുള്ള ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് രണ്ടും, അല്ലെങ്കിൽ ഇവൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വാലാട്ടി പട്ടിയായിരിക്കും. അത്ര ഇതിനകത്ത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ കരുതിയിരിക്കുക, ഇങ്ങനത്തെ വിഷജന്തുക്കളെ കരുതിയിരിക്കുക, അവനോടൊക്കെ അങ്ങ് മാറി നിൽക്കാൻ പറയും. ഇത് മനുഷ്യത്വത്തിൻ്റെ കാര്യമാണ്. ഇവിടെ രാഷ്ട്രീയവുമില്ല, മതവുമില്ല, ജാതിയുമില്ല, ഒന്നുമില്ല. ഇത് മനുഷ്യത്വം കാണിക്കേണ്ട സ്ഥലമാണ്. അതിന് പറ്റാത്ത മൃഗങ്ങളെയൊക്കെ മാറ്റി നിർത്തുക, അതാണ് ആ നാട്ടുകാരാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇവനെ പോലെയുള്ളവരെന്താ, ഇവനെ പോലെയുള്ള മൃഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ ജനങ്ങൾക്ക് കിട്ടേണ്ട സഹതാപം പോലും നമ്മൾ മടിച്ചു പോകും, കൊടുക്കാൻ മടിച്ചു പോകും എന്നുള്ളതാണ് വാസ്തവം. ബാക്കിയുള്ളവരൊക്കെ കൊടുക്കാൻ മടിച്ചു പോകും എന്നുള്ളതാണ് വാസ്തവം. ഇവനും വേണ്ടുന്നത് അത് തന്നെയാണ്. കാരണം ഇവനൊന്നും കിട്ടത്തില്ല, കാരണം ഇവനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ അവന്, അതുകൊണ്ട് ഇവനൊന്നും കിട്ടത്തില്ല. ഇങ്ങനെയുള്ള മൃഗങ്ങളെയൊന്നും വെച്ചോണ്ടിരിക്കരുത്. ഇവനൊക്കെ കൊടുക്കേണ്ടത് അപ്പം തന്നെ കൊടുക്കണം. എനിവേ, വയനാട് ദുരന്തത്തിൻ്റെ കഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരിക്കൽ കൂടെ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ പങ്കുചേരുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എത്രയും പെട്ടെന്ന് അവരുടെ നഷ്ടങ്ങളൊക്കെ നികത്തുവാൻ പറ്റുന്നതൊന്നുമല്ല, എന്നാലും എല്ലാവർക്കും പറ്റുന്നത് പോലെ എല്ലാവരും അതിനകത്ത് കൈകോർക്കട്ടെ. മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കണ്ടു കിട്ടാനുള്ള കുഞ്ഞുങ്ങളെയൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.